ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനത് Lullabyയിൽ വന്നിട്ട് ഇന്നേക്ക് 8ാമത്തെ ദിവസം ആവുകയാണ് കേട്ടോ. അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരാഴ്ചയും എനിക്ക് 7 ദിവസവും 7 ടൈപ്പ് ഫുഡ് മെനു ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. മാത്രമല്ല കുറേ പേരിനോട് കമൻറ്റ് സെക്ഷനിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ എങ്ങനെയാണ് എന്നൊക്കെ, എന്താണെന്നുള്ളത്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്, what I eat in a day ആണ് ഇന്നത്തെ വ്ളോഗ് വരുന്നത്. കാരണം ഇവിടെ നമ്മൾ മദറിന് 9 നേരം ഫുഡ് വരുന്നുണ്ട്, അതുപോലെ ബൈസ്റ്റാൻഡേഴ്സിന് 4 നേരം ഫുഡ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നേരെ വന്നതാണ് കേട്ടോ. ഇവിടെ 6 മണിക്ക് നമ്മൾ മദറിൻ്റെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് കണ്ടോ, ഇന്ന് ബൂസ്റ്റാണ് തന്നിട്ടുള്ളത്. ബൂസ്റ്റും അതുപോലെ തന്നെ ഒരു കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്. പിന്നെ ഇതാ 3 പീസ് നമ്മൾ പുഴുങ്ങിയ പഴമുണ്ട് കേട്ടോ, നേന്ത്രപ്പഴം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴുങ്ങിയ നേന്ത്രപ്പഴം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഫസ്റ്റ് ഫുഡ് വരുന്നുള്ളത്, മദറിനുള്ള ഫുഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല കുട്ടിയായിട്ട് ഇതൊക്കെ ഇരുന്ന് ഫുള്ള് കഴിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അമ്മു ചേച്ചിയാണ് ഫുഡൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് തരല് റൂമിൽ. ആൾ ചോദിക്കും എന്തുകൊണ്ട് ഇത് ബാക്കിയാക്കി എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കഴിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഇനി ബ്രേക്ക്ഫാസ്റ്റാണ് വരാനുള്ളത്. അപ്പോൾ അത് നമ്മൾ ബൈസ്റ്റാൻഡേഴ്സിനും കൂടെ ആയിട്ടാവും വരിക. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. നമ്മളെ ജുവാൻ ബേബിയും ഒക്കെ ഉറക്കത്തിലാണ്, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എണീറ്റിട്ട് ഞാൻ അവനൊക്കെ കാണിച്ചു തരാം. അതുപോലെ രാവിലെ 6 മണിക്ക് നമുക്ക് കഷായം കുടിക്കാണ്ട് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ നമുക്ക് ഇവിടുത്തെ തെറാപ്പിസ്റ്റ് കൊണ്ടുവന്ന് വരുന്ന സെക്ഷൻ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിക്കാനുണ്ട്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കഴിക്കേണ്ടത്. അതൊക്കെ ഭക്ഷണത്തിന് മുന്നേ കുടിക്കാനുള്ളതാണ് കഷായമൊക്കെ. ഞാനിങ്ങനത്തെ മെയിൻ ഫുഡ് ഐറ്റംസ് മാത്രമാണ് വ്ളോഗിൽ കാണിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ 8 മണിയാകുമ്പോൾ നമ്മൾ നല്ല ചൂടുള്ള പുട്ടെത്തിയിട്ടുണ്ട്. ഇന്ന് പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് കേട്ടോ. ഇത് തന്നെയാണ് എനിക്കും അതുപോലെ നമ്മളെ കൂടെ നിൽക്കുന്നവർക്കും തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിലുള്ള ഉപ്പും അതുപോലെ എരിവും കാര്യങ്ങളൊക്കെ ഡോക്ടർ മാക്സിമം കുറക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഏറ്റവും ഹെൽത്തിന് നല്ലത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും ഉണ്ടാവുക. പിന്നെ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിൽ കസ്റ്റമൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരും കേട്ടോ. പറഞ്ഞാൽ മതി, നമ്മൾ ഫുഡ് കൊണ്ടുവന്ന് തരുന്ന ആളോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7 ദിവസം നമുക്ക് 7 തരം ബ്രേക്ക്ഫാസ്റ്റ് ആവും ഉണ്ടാവുക. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. നമ്മളെ നൂൽപുട്ടുണ്ടാവും, അതുപോലെ ദോശ ഉണ്ടാവും. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി വരും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമുക്ക് അടുത്ത ഫുഡ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ജൂജു എണീറ്റിട്ടുണ്ട്. കളിച്ചിരിക്കുന്ന ടൈം ആയിക്കണല്ലേ ഞങ്ങൾക്ക്. ജൂജു അല്ലടാ അല്ലടാ അല്ലടാ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് ഫുഡിന് ഇതൊന്നുമില്ല അല്ലേ, ടൈമിങ്ങിൻ്റെ ഫുഡൊന്നുമില്ല. നമുക്കുള്ളി പാല് പാലല്ലടാ. ഏ ഏ അപ്പം നമ്മളെ നെക്സ്റ്റ് ഫുഡിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെന്ത് ഫുഡാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാണിച്ചു കൊടുക്കാം നമുക്ക്. വേണ്ടേ? അപ്പോൾ സമയം 10 മണി. ബിഗ് ബോസ് ആവത്. 10 മണിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കഞ്ഞി ആവും കേട്ടോ. ഇന്ന് മരുന്ന് കഞ്ഞിയാണുള്ളത്. ആ അടിപൊളി സ്മെൽ, അതെ അടിപൊളി സ്മെല്ല്. പിന്നെ അതുപോലെ ഉലുവാക്കഞ്ഞി ഉണ്ടാവലുണ്ട്, ചെറുപയർ കഞ്ഞി ഉണ്ടാവലുണ്ട്, അല്ലെങ്കിൽ ഉള്ളിച്ചോറ് ഉണ്ടാവാറുണ്ട്, ജീരകക്കഞ്ഞി ഉണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞ ഓരോ ദിവസവും ഓരോ ടൈപ്പാവും. ഇത് നല്ല അടിപൊളി മരുന്ന് കഞ്ഞിയാണ് എന്നുള്ളത് കേട്ടോ. ഇതും നമുക്ക് മാത്രമുള്ളത്, അതായത് മദേഴ്സിന് മാത്രം. ബൈസ്റ്റാൻഡേഴ്സ് നോക്കി നിൽക്കാം. ഓക്കെ, പിന്നെ ഓർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ഓംലെറ്റോ അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കുന്ന പരിപാടി. അപ്പോൾ ഇവിടെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അതുണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. വേണോ?
വേണ്ട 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 വേണ്ട.
കണ്ണ് തട്ടണിങ്ങനെ കുറച്ച്.
ഉം.
അപ്പോൾ ഇതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ മരുന്ന് കഞ്ഞി കാര്യങ്ങളൊക്കെ അതിനാണ് അവർ ഇത്രയും ക്വാണ്ടിറ്റിയിൽ തരുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ 11 മണീൻ്റെ ഫുഡ്. ജ്യൂസാണ് ഉണ്ടാവുക. ഇന്ന് ഒരാളും കൂടി ഉണ്ട്. ഉലുവൻ്റെ എന്താണ് അല്ലമ്മ, ഉലുവ പൊടിച്ചിട്ടുള്ള എന്താണ് ഇതിൻ്റെ കറക്റ്റ് പേര് ഞാനിനി അമ്മ ചേച്ചി ഫുഡായിട്ട് വരുമ്പോൾ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. കണ്ടോ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. താഴെ മേലെ കണ്ടു ഉലുവ കണ്ടിട്ട് ക്യാരറ്റ് ജ്യൂസാ തോന്നുന്നത്. ഇതെന്തിനാണ് ഈ C4 എന്ന് എല്ലാ ഫുഡിൻ്റെ മേലെ എഴുതുന്നത് വെച്ചാൽ ഞങ്ങളുടെ റൂം നമ്പറാണ് C4 കേട്ടോ. ഞങ്ങൾ തേർഡ് ഫ്ലോറിലാണ്. ക്യാരറ്റ് ജ്യൂസാണ്. ക്യാരറ്റ് ജ്യൂസ് നല്ല ഹെൽത്തി ജ്യൂസാണല്ലോ. അപ്പം ഒരു ദിവസം വെജിറ്റബിൾ ജ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം എന്താ പറയുക ഫ്രൂട്ട്സിൻ്റെ ജ്യൂസാവും. അങ്ങനെ ആവും കേട്ടോ. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇങ്ങനെ മാറി മാറി വരും. അങ്ങനെയാണ് ജ്യൂസിൻ്റെത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതന്നെ, പ്രത്യേകിച്ച് മദേഴ്സ് ഇത് മാത്രം കഴിക്കുക, പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ.
ബൈസ്റ്റാൻഡേഴ്സിന് പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാം. നമ്മളവിടുത്തെ ഡോക്ടർ എപ്പോഴും പറയണതാണ്, ഇവിടെ നിൽക്കുന്ന മദേഴ്സ് എപ്പോഴും ഇവർ തന്നെ ഈ ഫുഡ് തന്നെ കഴിക്കുക, അപ്പോഴേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാലും കാര്യങ്ങളും അതേപോലെ മദറിൻ്റെ ഹെൽത്തൊക്കെ റെഡി ആവുള്ളൂ, സെറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊരു മെയിൻ പോയിന്റാണ് കേട്ടോ. നല്ല കുട്ടികളായിട്ട് ഇവിടുത്തെ ഫുഡ് മാത്രം കഴിക്കുക. അപ്പോൾ ഞാനിത് രണ്ടും കുടിച്ച് തീർക്കട്ടെ കേട്ടോ. ജൂജി ഉറങ്ങാണ് കേട്ടോ. ജുവാനിയോ കോയി കോയി. അപ്പൊ നമ്മള് ലഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഓൻ ഉറങ്ങാണ്. നമ്മളിനി നേരെ ലഞ്ച് കഴിക്കാൻ പോവാണ്. 1 മണിക്കാണ് നമ്മളെ ലഞ്ച് വരിക കേട്ടോ. അപ്പൊ ഇതാ എൻ്റെ കെട്ടിയോന് പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനുള്ള. ഇതെന്ത് കറിയാണ്?
മീൻ കറി.
ഓ, മീൻ കറി. മീൻകറി, ചോറ്, ബീട്രൂട്ട് ഉപ്പേരി അല്ലേ? ബീട്രൂട്ട് ഉപ്പേരി, നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിനുള്ളത്. കഴിച്ചു നോക്കാം.
മീൻ തോന്നുന്നു.
എന്ത് മീനാന്ന് എനിക്കറിയില്ല. അജുവിന് മനസ്സിലായോ?
ആ,
കുറച്ച് മതിയേ.
മതിയോ?
എനിക്കല്ലേ വിളമ്പാണ്.
ഉനക്ക് തന്നെ.
ഫ്രൈഡേയും സൺഡേയും വീക്കെൻഡ്സിൽ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. അതായത് ഫ്രൈഡേ ഇപ്പം നമുക്ക് കഴിഞ്ഞ ഫ്രൈഡേ നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു.
ബിരിയാണി, ബീഫ് കറി.
ബീഫ് കറി ആയിരുന്നു. പിന്നെ സൺഡേ ആയിരുന്നു ബിരിയാണി. സൺഡേ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ വീക്കെൻഡ്സിൽ അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ലഞ്ചും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഇതാണ് നമ്മൾ വൈകുന്നേരത്തെ ചായക്കുള്ള കടി വരുന്നത് കേട്ടോ. ഇത് പഴം കൊണ്ട് ഉണ്ടാക്കുന്ന എന്തോ ഒരു പൊരിയല്ല അജു. ഇത് ബൈസ്റ്റാൻഡേഴ്സിനുള്ള കേട്ടോ എണ്ണക്കടികൾ കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ എനിക്കുള്ളത് നല്ല രാഗി, അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ I think പാലിട്ടിട്ടുണ്ട്. രാഗി വിരകിയത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അതാണ് മദറിനെന്നുള്ളത്. അപ്പൊ ഞാൻ വെറുതെ ബാൽക്കണിയിൽ വന്ന് നിന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഫുഡായിട്ട് നമുക്ക് വ്യൂ ഒക്കെ കണ്ടിട്ട് കഴിക്കാലോ. നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ് രാഗി. അപ്പോൾ വൈകിട്ട് 6 മണിയാകുമ്പോൾ നമുക്കിതുപോലെ കട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സാലഡ് കൊണ്ടുവരും, വെജ് സാലഡോ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൂട്ടാണല്ലോ, ഇന്ന് പപ്പായയാണ് വന്നിട്ടുള്ളത്. നല്ല പഴുത്ത പപ്പായയാണ്.
അടിപൊളി. അപ്പം നാളെ എന്താവും? നാളെ എന്താവും അജു?
ഓ.
ഇന്ന് ഫ്രൂട്ട്സ് ആകുമ്പോൾ നാളെ എന്താവും?
വെജിറ്റബിൾ.
യാ, നാളെ വെജിറ്റബിൾ ആവും. ഓക്കെ, അങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി മെയിൻ ഫുഡ് എന്താ പറയുക, ബൈസ്റ്റാൻഡേഴ്സിനും കൂടെ ഉള്ളത് നൈറ്റത്തെ ഫുഡ് കുറച്ചുകൂടെ കഴിഞ്ഞാൽ വരും. ഇത് 8 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ ഇന്നത്തെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ രാത്രി 8 മണിയാകുമ്പോൾ നമ്മളെ ഡിന്നർ എത്തിയിട്ടുണ്ട് കേട്ടോ. റൈസ് ഉണ്ട്, അതുപോലെ ചപ്പാത്തി വരുന്നുണ്ട്, പിന്നെ അതിലേക്ക് നല്ല ചിക്കൻ വരുന്നുണ്ട് കേട്ടോ. അതെന്ത് ചിക്കൻ കടായി ആണോ? പിന്നെ ഇതാ ഉപ്പേരി വരുന്നുണ്ട് കേട്ടോ. ഉപ്പേരി അതുപോലെ നമുക്ക് മുരിങ്ങയും ചിരങ്ങ അതുപോലെ ചീരൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഫുഡാണ്. അതൊക്കെ നമ്മളെ മെനുവിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതാണ് കറി വരുന്നുള്ളത് കേട്ടോ. ഇതെന്ത് കറിയാണ്? I think കുമ്പളങ്ങ കറി അല്ലേ? മോര് കറി, മോര് കുമ്പളങ്ങ അല്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് കാട ഒക്കെ ഒരു പ്രാവശ്യം തരും കേട്ടോ. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ നമ്മൾ വന്ന രണ്ടാമത്തെ ദിവസം നമുക്ക് കാട നല്ല ഗ്രേവി ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മദറിനാണ് കേട്ടോ അതുള്ളത്. പിന്നെ അതുപോലെ തന്നെ മട്ടന് സൂപ്പായിട്ട് 2 തവണ തരും. പിന്നെ ബ്രെയിന്, മട്ടൻ്റെ ബ്രെയിന്, ബോട്ടി, ലെഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ നമ്മളെ മദറിൻ്റെ ഫുഡ് മെനുവിൽ. നമുക്ക് അവർ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് എന്തായാലും ഫുഡിൻ്റെ കൂടെ തരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണോ കഴിക്കണതല്ല കേട്ടോ. അജുവും അജുവിൻ്റെ അമ്മച്ചിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ജൂജു നല്ല ഉറക്കത്തിലാണുള്ളത്. നമ്മളെ ലാസ്റ്റത്തെ ഇതാ കിടക്കുന്നതിന് മുന്നേ കുടിക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ 9 ടൈമിൽ ഫുഡ് പറഞ്ഞത് കേട്ടോ മദറിൻ്റെ. ഇത് കുടിക്കുന്നത് ഒന്നും കൂടെ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, മദറിന് നല്ലൊരു ഉറക്കം കിട്ടാൻ വളരെ നല്ലതാണ്. കാരണം കൂടുതൽ ബേബീസിന് രാത്രി ഉറങ്ങൂലല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിൽക്ക് കുടിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 2 ബൈസ്റ്റാൻഡേഴ്സിനും അതുപോലെ 10 വയസ്സിന് താഴെ ഒരു കുട്ടിക്കുള്ളതാണ് പാക്കേജിലുള്ള ഫുഡ് വരുന്നത്. ബൈസ്റ്റാൻഡേഴ്സിനുള്ള ഫുഡ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ പേർക്ക് നിൽക്കണമെങ്കിൽ നിൽക്കാം കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ നിൽക്കാം. അപ്പോൾ അവർക്കുള്ള ഫുഡ് നിങ്ങളിവിടെ പറഞ്ഞാൽ മതി. അപ്പോൾ അതിനൊരു ചെറിയ പേയ്മെൻറ്റിൻ്റെ വേരിയേഷൻ മാത്രമേ നിങ്ങളെ പാക്കേജിൻ്റെ പേയ്മെൻറ്റിൽ വരുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ അതുപോലെ 2 തരം ലേഹ്യം അവരിവിടുന്ന് തരും. ഉള്ളിലേഹ്യം പേറ്റിലേഹ്യമൊക്കെ ഇവർ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതും നമുക്ക് മദറിനുള്ളത് അവർ തരും. അപ്പം ഇതൊക്കെയാണ് what I ate in a day. നമ്മൾ ലലബേന്ന് ഇത്രയും ഫുഡ് ഐറ്റംസ് ആണ് കഴിക്കുക. ഓക്കെ, ഇല്ല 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 ഇല്ല, നമ്മൾ മൂട് മറന്നുണ്ട്. ഓക്കെ, അപ്പം ഇൻഷാല്ല ഇനി നമ്മൾ വ്ളോഗായിട്ടൊക്കെ വരും. ഓക്കെ, അപ്പോൾ അതുവരെ ബായ്.